ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാനിപ്പോൾ എരുന്ത് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഏലക്കായ, പട്ട, ഗ്രാമ്പു ചെറിയ പീസ് കേട്ടോ, കുറേ ഒന്നും ഇടരുത്. അത് നല്ലോണം ഇതായി റോസ്റ്റായി വന്നാൽ നമുക്ക് ഒരു 2 സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സവാള മീഡിയം വലിപ്പത്തിലുള്ളതാണ് കേട്ടോ. നമ്മൾ നല്ലോണം റോസ്റ്റാക്കി എടുക്കണം. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒരു 2 പച്ചമുളക് നടുവായിട്ട് കീറിയതാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മീഡിയം സൈസ് വലിപ്പമുള്ള 2 തക്കാളി കേട്ടോ, 2 ചെറിയ മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, തക്കാളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, അത് രണ്ടും കൂടി ഞാൻ അരച്ച് വെച്ചതുകൊണ്ട് 1 ടീസ്പൂണ് രണ്ടും കൂടി 1 ടീസ്പൂൺ കേട്ടോ ഇട്ട് കൊടുക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എരുന്തൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നോമ്പൊക്കെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടോ? വെയിലൊക്കെ അല്ലേ ഇപ്പോൾ? ഇതിലേക്ക് നമ്മളൊരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാല, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം വഴണ്ട് വരട്ടെ.
നല്ലോണം മിക്സ് ചെയ്തിട്ട് വാടി ഇതെല്ലാം ഒന്ന് ഈ പച്ച സ്മെല്ലൊക്കെ കണ്ട് പോയിട്ട് നല്ല ഇതായി റോസ്റ്റായി വരണം കേട്ടോ. ഇതേപോലെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്നും പറയാൻ വയ്യ, പക്ഷെ നോമ്പാണ്, അതുകൊണ്ട് കൂടുതലൊന്നും വർണ്ണിക്കണില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ സവാള വാട്ടുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു ടീസ്പൂണും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. നല്ല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എല്ലാം കൂടി നല്ലോണം മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മളതൊക്കെ നല്ലോണം ഇത് പച്ച സ്മെല്ലൊക്കെ പോയി ഒക്കെ നല്ല ഇതായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം വാടി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എരുന്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എരുന്തിട്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ള എരുന്താട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അതാണ്ടില്ലേ, നല്ല വലിപ്പമൊക്കെ ഉള്ള എരുന്താണ്. ഞാനിന്ന് ഞങ്ങളെ അടുത്തുള്ളൊരു പുഴൻ്റെ അവിടെ പോയപ്പോൾ അവിടെ ഇങ്ങനെ എരുന്ത് വിൽക്കണ, അങ്ങനെ എരുന്ത് പിടിച്ചിട്ട് കൊടുക്കണ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നമ്മൾ മേടിച്ചതാണ്.
ഒരു എന്ത്
നമ്മളതെല്ലാം നല്ല മിക്സായപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിലേക്ക് നല്ല എരുന്ത് ഒന്ന് നല്ല വെന്തതാണ്. നമ്മളിത് പുഴുങ്ങിയിട്ട് അറ എടുക്കണ സമയത്ത് ഒന്ന് നല്ലോണം വെന്ത് കാൽ വേവൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി നമുക്ക് മുക്കാൽ വേവാവാനുണ്ടത്, കുറേ ഒരുപാട് വേകാനുള്ളത്. നല്ല വെന്ത് വരണം കേട്ടത്.
അതല്ലേ അമ്മ?
ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി. നമ്മളൊരു കപ്പ് വെള്ളമോളം ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. എന്നിട്ടിത് നല്ലോണം അങ്ങനെ എല്ലാം മിക്സാക്കിയിട്ട്
നമ്മ കൊണ്ടിരുന്നു.
മൂടി വെക്കാം കേട്ടോ. വേവട്ടെ. അപ്പം നമ്മൾ എരുന്ത് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അത് കണ്ടില്ലേ, വെന്ത് ഒക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഇതാവണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എരുന്തൊക്കെ കിട്ടുമ്പോൾ. ഓക്കെ, അസ്സലാമു അലൈക്കും.